അരുൺ, ജോസഫ് സി മാത്യു ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിക്കൊപ്പം ഈ കരാറിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് ടികോം എന്നുള്ളത് സംസ്ഥാന സർക്കാർ തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? കഴിഞ്ഞ 8 വർഷമായി ഇതിൻ്റെ ഉത്തരവാദിത്വം 14% ഓഹരിയുള്ള നമ്മുടെ സംസ്ഥാന സർക്കാരിനും അതിൻ്റെ ഡയറക്ടർ പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രിക്കും പ്രതിനിധിയായ IT സെക്രട്ടറിക്കുമൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇവരെന്തു പണിയാണ് അവിടെ ചെയ്തത് എന്നതൊരു സാമാന്യ യുക്തിക്കുള്ള ചോദ്യമല്ലേ?
ഏകദേശം ഒരു 13 മാസങ്ങൾക്ക് മുമ്പ് 2013 ജൂൺ മാസത്തിലാണ് കൃത്യമായിട്ട് ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവൺമെന്റ് ഉത്തരവ് തന്നെ പുറത്തിറക്കിയത്. ഇത് കൃത്യമായിട്ട് പരിശോധിക്കാൻ 24/6/2023 കൃത്യമായി ഗവൺമെന്റ് ഉത്തരവിൽ പ്രസ്തുത കമ്മിറ്റി 8/8/2021 തീയതി യോഗം ചേരുകയും നിയമസാധുതയെക്കുറിച്ച് നിയമവകുപ്പിന്റെ അഭിപ്രായം തേടാനും നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ ഒരു കമ്പനി ഗവൺമെന്റുമായിട്ടുള്ള കരാറിൽ നിന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ച് ഏറ്റവും ആദ്യം 24/6/2023 ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം നിയമോപദേശം തേടുവാനും തുടർ നടപടി സ്വീകരിക്കാനും എല്ലാം തീരുമാനിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു 13-14 മാസത്തെ പ്രോസസ്സിംഗിന്റെ ഭാഗമായി, 14 അല്ല 16 മാസത്തെ പ്രോസസ്സിംഗിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനമെടുത്തത്. ഇപ്പൊ 2018 മഹാപ്രളയം, 2019 പ്രളയം, കോവിഡ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. പരമാവധി സമയം ഏകദേശം 10 വർഷത്തിലധികം കിട്ടിയിട്ടും ഉദ്ദേശിച്ച തരത്തിൽ തൊഴിൽ ഉറപ്പുവരുത്താനോ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനോ എന്നേക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിയും അല്ലെങ്കിൽ എന്നേക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്ത തൊഴിൽ കൊടുക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത അവസ്ഥയും, അതുപോലെ തന്നെ ടീകോമിന് CEO ഇല്ലാത്ത അവസ്ഥ, അവിടെ തന്നെ മാനേജ്മെന്റ് തമ്മിലുള്ള തർക്കം, ഉത്തരവാദിത്തപ്പെട്ടവർ തമ്മിലുള്ള തർക്കം, ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കുവാനും അതിന് നീണ്ട ലീഗൽ പ്രോസസ്സിലൂടെ പോയി ഒരിക്കലും ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയാതെ വരികയും ലീഗൽ പ്രോസസ്സിന്റെ ഭാഗമായിട്ടുള്ള കേസും സ്റ്റേയും മറ്റുമായിട്ട് പോകാതെ ഏറ്റവും ഉഭയകക്ഷി സമ്മതപ്രകാരം ഇത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
അല്ല, അങ്ങനെ കരാറിന് പുറത്ത് എങ്ങനെ ഒരു ഉഭയസമ്മതപ്രകാരമുള്ള ഒരു തീർപ്പുണ്ടാവും?
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗതയിൽ ഇത് തീർത്ത് IT
അത് ശരിയാണോ? അതിനെ ജോസഫ് സി മാത്യു വിശേഷിപ്പിക്കുന്നത് അഴിമതി എന്നാണ്, പ്രതിപക്ഷം വിശേഷിപ്പിക്കുന്നത് അഴിമതി എന്നാണ്. കരാറിലൂടെയല്ലേ നമുക്കത് സാധ്യമാവൂ?
ബഹുമാനപ്പെട്ട ജോസഫ് സി മാത്യു, അല്ല ആദ്യം താങ്കൾ എന്നോട് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴും ഞാൻ പറഞ്ഞത് കരാറിലൂടെ തന്നെയാണ്. ആ കരാറിന്റെ ഭാഗമായി അവസാനിപ്പിക്കുമ്പോൾ 2011 മുതൽ നടത്തിയ നിർമ്മാണങ്ങൾ, ആ നിർമ്മാണങ്ങൾ 2011-ലും 12-ലും 13-ലുമുള്ള വിലയല്ലല്ലോ ഇപ്പൊ കൂട്ടുക. ഇപ്പോഴത്തെ വില കൂട്ടേണ്ടി വരും. ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ അതിൽ അവർ നടത്തിയ കൺസ്ട്രക്ഷൻ, അവരുടെ അധ്വാനം, അതിൻ്റെതായിട്ടുള്ള ഒരു നടപ്പ് വില എന്ന രൂപത്തിൽ ഒരു ചെറിയ വ്യത്യാസം കൊടുക്കേണ്ടി വരും. അതൊക്കെ ആസ് പെർ എഗ്രിമെന്റ് തന്നെയാണ്. നഷ്ടപരിഹാരം എന്ന് പറയുമ്പോൾ അതാണ് കൃത്യമായി തീരുമാനിച്ചിരിക്കുന്നത്, അല്ലാതെ വലിയ നഷ്ടപരിഹാരം കൊടുക്കുന്നതിനല്ല.
അല്ല, വലുതാണോ ചെറുതാണോ വീഴ്ച വരുത്തിയത് ടീകോമാണെന്ന് സർക്കാരിന് ഉറപ്പുണ്ടല്ലോ.
ടീകോമിന് നൽകേണ്ട നഷ്ടപരിഹാര തുക കണക്കാക്കുന്നതിന് വസ്തുവകകളുടെ അല്ല ഒറ്റ മിനിറ്റ്, അല്ല ടികോം ആണെങ്കിലും കരാർ പ്രകാരം ടികോം ആണ് നഷ്ടപരിഹാരം വീഴ്ച വരുത്തിയെങ്കിലും അവർ നിർമ്മിച്ച നിർമ്മാണ വസ്തുക്കളുടെ തുക കൊടുക്കേണ്ടേ? കാരണം കൃത്യമായിട്ട് പറഞ്ഞ ആദ്യം പറഞ്ഞ ലീസ് തുക, ആ ഫിക്സഡ് ആയിട്ടുള്ള ലീസ് പ്രീമിയം പ്ലസ് അവ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ചെലവഴിച്ച തുക, ആ തുക കണക്കാക്കുന്നതാണ് നഷ്ടപരിഹാരം എന്നതിൽ ഉദ്ദേശിച്ചത്. അല്ലാതെ എക്സ്ട്രാ നഷ്ടപരിഹാരമല്ല, അവർ ചെലവഴിച്ച തുക പ്ലസ് നഷ്ടപരിഹാരമല്ല.
ഒറ്റ നിമിഷം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലോസ് ആണ്.
അവർ ചെലവഴിച്ച തുകയുടെ ഇപ്പോഴത്തെ നടപ്പ് വില.
പറഞ്ഞ വാദം. ജോസഫ് സി മാത്യു, ഈ നിർമ്മിച്ച 6,01,000 അല്ലേ ചതുരശ്ര അടിയുടെ നിർമ്മാണ ചെലവാണ് ടീകോമിന് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് സർക്കാർ പറയുന്നത്. അവർ നിർമ്മിച്ച കെട്ടിടത്തിന്റെ പണം അവർക്ക് തിരിച്ചു കൊടുത്ത് 88% ഷെയർ ഏറ്റെടുക്കുന്നു, ആ ലീസ് പണവും തിരിച്ചു കൊടുക്കുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. Joseph C Mathew,
അവർ നിർമ്മിച്ചത് നിങ്ങൾ മൂന്നാറിൽ ഇടിച്ചിട്ട കെട്ടിടത്തിനോടൊക്കെ എന്താ പറയുക? നിങ്ങൾ അതായത് പാട്ടക്കരാറിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പാട്ടക്കരാറിൻ്റെ അകത്ത് ഈ വ്യവസ്ഥ മുഴുവൻ നമ്മൾ എഴുതി ചേർത്തിട്ടുണ്ട്. 88 ലക്ഷം ചതുരശ്ര അടി 10 വർഷത്തിനുള്ളിൽ കെട്ടണമെന്നും അതിൽ ഇത്ര IT-ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നും എല്ലാം ഉള്ള നിബന്ധന പാട്ട വ്യവസ്ഥയായി ഉൾപ്പെടുത്തിക്കൊണ്ട് പാട്ടക്കരാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ പാട്ടക്കരാർ റദ്ദാക്കുകയാണ് ചെയ്യേണ്ടത്. പാട്ട വ്യവസ്ഥ ലംഘിച്ചതിന് പാട്ട കുടിയാന് നോട്ടീസ് കൊടുത്തിട്ട് റദ്ദാക്കണം.
റൈറ്റ്, ഓക്കെ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ, സമയപരിമിതിയുണ്ട്.
ഈ കരാർ മാത്രമല്ല, പാട്ടക്കരാർ അനുസരിച്ചും അത് പുറത്താക്കാവുന്നതാണ്.
അരുൺ, അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്? ആ പാട്ടക്കരാർ റദ്ദാക്കി അവരെ നമ്മൾ യാത്രയക്കുക.
ഞാൻ
അതായത് പാട്ടക്കരാർ റദ്ദാക്കിയാൽ ഉറപ്പായിട്ടും അവർ എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞ് കോടതിയെ സമീപിക്കും. അത് സിവിൽ കോടതി പോകും, ഹൈക്കോടതി പോകും, സുപ്രീം കോടതി പോകും. ഒരു നമ്മുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ ഈ കേസുകൾ, സിവിൽ ക്രിമിനൽ ഡിസ്പ്യൂട്ടുകൾ അല്ലെങ്കിൽ സിവിൽ ഡിസ്പ്യൂട്ടുകൾ തീരാൻ പോകുന്നില്ല.
പോട്ടെ.
എല്ലാ കേസുകളിലും സർക്കാർ ഇങ്ങനെ തുടരുമോ അരുൺ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം സമയബന്ധിതമായി ഈ അവരുമായിട്ടുള്ള കരാർ ക്ലോസ് ചെയ്ത് വികസന പ്രവർത്തനം അല്ല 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 നമുക്കറിയാം. ഇപ്പോ വിഴിഞ്ഞം കേസ് വന്നു. വിഴിഞ്ഞം കേസ് വരുമ്പോൾ വിഴിഞ്ഞത്തിന്റെ എഗ്രിമെന്റ് വന്നു. ആ എഗ്രിമെന്റുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടും ആ എഗ്രിമെന്റ് പ്രകാരം പോകാൻ തീരുമാനിച്ചെന്താ?
അതൊന്നും നിലനിൽക്കുന്ന ആർഗ്യുമെന്റ് ആണോ അരുൺ? ഒന്ന് ആലോചിച്ച് നോക്കൂ, സർക്കാരല്ലേ, അതിനകത്ത് എന്താണ് അപ്പുറത്ത് നിൽക്കുന്നയാൾ എക്സോ വൈ, സർക്കാരിനെ സംബന്ധിച്ചൊരു പാർട്ടി, അത്രയല്ലേ ഉള്ളൂ.
അല്ല
അത് ഏതു സർക്കാർ വന്നാലും നമുക്ക് അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ താല്പര്യം സംരക്ഷിക്കണം.
അല്ല ഒറ്റ മിനിറ്റ്,
അതിന് ആ കരാറിലെ വ്യവസ്ഥയ്ക്കനുസരിച്ചുള്ള തീരുമാനമുണ്ടാവണം. പക്ഷേ ആ കരാർ നിലനിൽക്കെ കരാറിന് പുറത്തൊരു പിന്മാറ്റ നയം രൂപീകരിക്കാനുള്ള അവകാശമൊന്നും സംസ്ഥാന സർക്കാരിനില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ജനാധിപത്യ വിരുദ്ധവുമാണ് എന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും നിലപാട്.
ഇല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ Minute.
Debate with Dr. Arun Kumar.